എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen Time സ്വാഗതം. ഇന്നൊരു ബ്രോക്കോളി മസാലയാണ്. ബ്രോക്കോളിയും ഉരുളക്കിഴങ്ങും ചേർത്തൊരു മസാലക്കറിയാണ്. അപ്പോൾ ഒരു സബോള വലുത് ഒരു മീഡിയം സൈസിൽ എടുത്തിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ രണ്ട് പീസ് ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് വേണം. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് കൊത്തിയരിയുകയോ അല്ലെങ്കിൽ പേസ്റ്റാക്കി എടുക്കുകയോ ചെയ്യാം. ബ്രോക്കോളി വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലിട്ട് നമ്മൾ കോളിഫ്ലവറൊക്കെ ചെയ്യണ പോലെ ചെയ്തതാണ്. ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുത്തിട്ട് മഞ്ഞൾപ്പൊടി വിനാഗിരി വെള്ളവും ചേർത്തിട്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിന് വേണ്ട മസാലകൾ എടുക്കുകയാണ്. കുറേ ദിവസമായി ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര പൊടിയൊക്കെ ഉണ്ട്. ആരും ഒന്നും വിചാരിക്കരുത് കാണുമ്പോൾ. ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇതാ പാത്രത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. 2-3 ഏലക്കായ, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പെരുംജീരകം. പെരുംജീരകം ഇട്ടപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കൂടിപ്പോയി. ഇത്രയും ആവശ്യമില്ല, ഇത്തിരി മതി, ഒരു സ്പൂണൊക്കെ മതി. പിന്നെ ഒരു 2 പീസ് പട്ട, അത് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം അതിലേക്ക് സബോള ഇട്ട് കൊടുക്കുന്നുണ്ട്. സബോള നന്നായി വഴറ്റുക. സബോള നന്നായിട്ട് വഴന്ന് വരുമ്പോൾ തക്കാളി ഇടുക. വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും മുറിച്ച് വയ്ക്കുക ഞാൻ ചെയ്ത്, തീരെ ചെറുതായി മുറിച്ചു. അപ്പോൾ അതിട്ട് കൊടുത്തു. പിന്നെ പച്ചമുളക് ഞാൻ എടുത്തു വെച്ചത് ഒന്നേ എടുത്തിട്ടുള്ളൂ, കാരണം കുട്ടികൾക്ക് എരിവ് പറ്റാത്തതുകൊണ്ടാണ്. എരിവ് കൂടിയാൽ പിന്നെ അവർ കഴിക്കില്ല. പിന്നെ മസാല ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ഡവറി എടുത്തിട്ട് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയോ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ ഗരം മസാല. ഗരം മസാല എൻ്റെ അടുത്ത് പൊടിച്ചത് കഴിഞ്ഞുകൊണ്ട് ഇത്തിരിയേ ഉള്ളൂ. അപ്പോൾ ഇത്തിരിയും കൂടെ കൂടുതൽ ചേർക്കാം, നന്നായിരിക്കും. പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ചിക്കൻ മസാല എൻ്റെ കയ്യിലില്ല, ഞാൻ ചേർക്കണമില്ല. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിച്ച്, ഇത്തിരീശെ വെള്ളം ഒഴിച്ച് നന്നായി കലക്കി വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് ഇതെല്ലാം കൂടെ അങ്ങോട്ട് കൊട്ടിയിട്ട് ഇളക്കി യോജിപ്പിക്കുകയേ വേണ്ടൂ. ഓരോന്നോരോന്നായി കൊട്ടിയിട്ട് ഇളക്കാൻ നിൽക്കണ്ട. അതിന് വേണ്ടി എളുപ്പത്തിൽ ഞാനിങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത്തിരി വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളവും ഇത്തിരി കൂടിപ്പോയി. മസാല കുഴപ്പമില്ല, അത് കുറുകി വരുമ്പോൾ ശരിയായിക്കോളും. ഇനി ഇത് ഉപ്പാണ് കേട്ടോ. ഞാൻ ഇന്ദുപ്പാണ് ഉപയോഗിക്കുന്നത്, ഹിമാലയ സോൾട്ട്. അതുകൊണ്ടാണ് ഇത് എനിക്ക് സാധാരണ സോൾട്ട് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ഉപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അതും ഇട്ടിട്ടുണ്ട്, കുറച്ച് കല്ലുപ്പാണ്. പിന്നെ ആ മസാലയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കരിയാതെ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നല്ലോണം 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 ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ബാക്കി വരുന്ന ആ വെള്ളമില്ലേ, അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ആ പച്ച ടേസ്റ്റൊക്കെ മാറുന്നവരെ ഇളക്കുക. നല്ലോണം ഉടഞ്ഞൊക്കെ വരുന്ന രീതിയിൽ ആക്കുക. അതിന് ശേഷം നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ച ശേഷം നേരത്തെ ബ്രോക്കോളി ചൂടുവെള്ളത്തിലിട്ട് വെച്ച്, ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചാണല്ലോ, മഞ്ഞൾപ്പൊടിയും വിനാഗിരിയും ഒക്കെ കോളിഫ്ലവർ ചെയ്യണ പോലെ തന്നെ വല്ല പുഴുവൊക്കെ ഉണ്ടാകും പോകാൻ. പിന്നെ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനി നമുക്ക് ചൂടുവെള്ളത്തിൽ കിടന്നിട്ട് തന്നെ ഒരുവിധം വെന്തിട്ടുണ്ടാവും. ഇനി കുറച്ചും കൂടെ വേവേണ്ട ആവശ്യമുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ അത്രയും ബ്രോക്കോളി എടുക്കണില്ല, കാരണം ഇവർക്ക് ബ്രോക്കോളി കുട്ടികൾക്ക് അത്ര ഇഷ്ടമില്ല. പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നതാണ് എനിക്കും ഇഷ്ടം. മസാലക്കറി ഉണ്ടാക്കിയാലും കഴിക്കും, കുറേശ്ശേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത്തിരി ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കണതാണ് കേട്ടോ. കുറച്ച് ഞാൻ ആ ബ്രോക്കോളി ആ വെള്ളത്തിൽ കിടക്കുന്നത് പിഴിഞ്ഞിട്ട് മാറ്റിയിട്ട് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഇടുന്നില്ല, അതിലിട്ടാൽ കഴിക്കില്ല. ഞാൻ ബജ്ജിയോ സൂപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യാറ് ബ്രോക്കോളി കൊണ്ട്. അതാകുമ്പോൾ അവർക്ക് അത്യാവശ്യം കുറേശ്ശെ കഴിക്കും. ഒരാൾ സൂപ്പ് കഴിക്കും, ഒരാൾ കഴിക്കില്ല. എന്നാലും കഴിക്കും, ബജ്ജിയാണെങ്കിലും കഴിക്കും. പിന്നെ ഉപ്പേരിയാണെങ്കിലും ഒരാൾ കഴിക്കും, ഒരാൾ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഉപ്പേരി ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചതാണ്. അപ്പോൾ അത് വെന്തു, പക്ഷെ ഫുള്ളായിട്ട് വെന്തില്ല, പകുതി വേവായിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ കൂടെ കിടന്ന് മിക്സ് ആകുമ്പോൾ ഒന്നും കൂടി അതിൽ മസാലയൊക്കെ പിടിക്കുകയും ചെയ്യും. പിന്നെ ഒന്ന് ഉടഞ്ഞാലും കുഴപ്പമില്ല, ഇത്തിരി കറിക്ക് ഇത്തിരി കൊഴുപ്പ് കിട്ടും. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇനി വേണം കുറച്ച് അവസാനം വെളിച്ചെണ്ണയോ കറിവേപ്പിലയോ ഒക്കെ ഇടാം. ഗരം മസാലയും ചിക്കൻ മസാലയും ഉണ്ടെങ്കിലും ഇതിൽ ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബ്രോക്കോളി മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നാട്ടിലൊക്കെ അധികം കിട്ടാൻ ചാൻസ് കുറവാണ്, വില കൂടുതലുമാണിത്. ലുലുവിലൊക്കെ ഇത് കിട്ടും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thank you for watching.